അമ്മ അത് പ്രശ്നമില്ല അമ്മ, അമ്മ ഇപ്പൊ പോവാൻ നിക്കണ്ട.
അത് സാരമില്ല, ഞാനല്ലേ മോളുടെ അമ്മനോട് അങ്ങനെയൊക്കെ പറഞ്ഞു വിട്ടത്. അപ്പൊ അതുകൊണ്ട് ഞാൻ തന്നെ പോയി പറയണം, എനിക്ക് എന്നാലേ ഒരു സമാധാനം കിട്ടുള്ളൂ.
അത് സാരമില്ല, ഞാൻ അമ്മേനോട് പറഞ്ഞിട്ടുണ്ട്, അമ്മക്ക് പ്രശ്നമൊന്നുമില്ല, അമ്മ ഇപ്പൊ പോണ്ട.
അപ്പൊ അതുകൊണ്ട് ഇല്ല, ഞാൻ പോയി പറഞ്ഞിട്ട് വരാം, എന്നാലേ എനിക്കൊരു ഒരു ഇത് കിട്ടുള്ളൂ. ഞാൻ പോകാം.
എന്നാ ഞാനും വരാം അടുക്ക്.
ആ മോള് വരണമെന്നില്ല, ഞാൻ പോയി പറഞ്ഞോളൂ.
വേണ്ട, ഞാനും വരാം.
എന്നാ വാ. അമ്മ വീട്ടിലുണ്ടാ?
ആ വീട്ടിലുണ്ടമ്മ.
ആ
അമ്മേ.
ആ ആ ഇതാ ചേച്ചിയാ. ചേച്ചി എന്താണ് സുഖം?
ആ സുഖം തന്നെ.
എന്താ നിങ്ങോട്ടെല്ലാം വന്നേ?
ഞാനേ ഞാനല്ലേ അന്ന് വിന്ദന അവിടെ നിന്ന് അങ്ങനെ പറഞ്ഞു വിട്ടത്.
അതൊന്നും പറ
അതിന്റെ ഒരു പരിഭവം തീർക്കാൻ വേണ്ടിട്ട് വന്നതാണ്.
വേണ്ട ചേച്ചി, അതൊന്നും പറ.
ആ മതി മതി മതി
ഓ മതി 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 മതി.
മതിയാക്ക് മതിയാക്ക്, ഇവരുടെ അഭിനയം ഇനി മതി. ഇനി ഇവരിങ്ങനെ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും സിനിമയിലേക്കായിരിക്കും അല്ലേ?
ആ ആ
ആ അപ്പൊ ഒന്നുമില്ല, നമ്മള് അതെ
വീണ്ടും അഭിനയിക്കാനാണ് ഞങ്ങളോട് പറയണത്. ആ ഇന്നും കൂടി പറഞ്ഞു, കൊറേ ആങ്ങളമാര് പറഞ്ഞു.
ആ പറഞ്ഞ് അഭിനയിക്കാൻ.
ആ ഒന്നും
അപ്പൊ ഉണ്ടല്ല, എന്താണ് നമ്മളിപ്പോ വന്നേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഇവർ രണ്ടാളും ഇങ്ങനെ സ്നേഹത്തോടു കൂടി നിൽക്കുന്നത് ഒരുപാട് പേർക്ക് കാണണം. കാരണം ഭയങ്കര ഹേർട്ട് ടച്ച് ആയിപ്പോയി, മനസ്സിന് ഭയങ്കര വിഷമായിപ്പോയി. അപ്പൊ വിന്തമ്മന അമ്മ വന്ന് വീട്ടിലോട്ട് വിളിക്കണം, ഞങ്ങൾക്ക് അല്ലാണ്ട് സമാധാനം കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സഞ്ചറിലൊക്കെ എനിക്ക് മെസ്സേജ് അയച്ച്. അപ്പൊ എന്തായാലും എല്ലാവർക്കും സമാധാനമാവട്ടെ, സന്തോഷമാവട്ടെ. കാരണം ഇവര് തമ്മിൽ കട്ട ഫ്രണ്ട്സ് ആണ് ട്ടാ.
അമ്മേനോട് അ- അങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറഞ്ഞു. അപ്പോഴേക്ക് അമ്മക്ക് ഇവിടെ തിരക്കാന്ന്, പണിയുണ്ട്, ചെമ്മ ഉണ്ടപ്പുട്ടാക്കണെന്ന്.
ഉണ്ടപ്പുട്ട് ഉണ്ടപ്പുട്ടാക്കുന്നുണ്ട്. അതിന്റെ തിരക്കിലായോണ്ടാണ് അമ്മ ഇങ്ങോട്ട് വന്നത്.
അതെ,
അപ്പൊ എന്താ പറയാ, ദേ ഇവര് ഇവിടെ നമ്മുടെ കല്യാണത്തിന് മുമ്പേ ഇവര്
ഒരു
ഇവയുള്ള ആ
കട്ട ഫ്രണ്ട്സ് ആണ്.
ഫ്രണ്ട്സാണ്,
അത് ഇന്നും ദൈവസഹായം കൊണ്ട് അതങ്ങനെ തുടർന്ന് പോകുന്നു.
ഇവിടെ ഇവിടെ വന്ന് കണ്ട കാലം മുതലേക്കുള്ള ഫ്രണ്ട്സാണ് നമ്മള്
ഫ്രണ്ട്സാണ്.
അതെ,
അതെ.
ഇന്നും.
അപ്പൊ അങ്ങനെയൊന്നുമില്ല.
ആ
വന്ന് അങ്ങോട്ട് വരുന്നതിന് ഇങ്ങോട്ട് വരുന്നതിനൊക്കെ ഭയങ്കര സ്നേഹം സന്തോഷം മാത്രമേ ഉള്ളൂ.
സ്നേഹവും സന്തോഷവും മാത്രമേ ഉള്ളൂ.
പക്ഷെ എന്തായാലും ആ സ്കിറ്റില് അങ്ങനെ ചെയ്തത്
സ്കിറ്റിൽ അമ്മ അഭിനയിച്ചതല്ല, അമ്മ ജീവിക്കുക ചെയ്തത് കേട്ടാ. അമ്മക്ക് അങ്ങനത്തെ അനുഭവങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്.
അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ആ സ്കിറ്റിൽ എടുത്ത് പറയേണ്ട കാര്യം വെച്ചാൽ അമ്മ ജീവിക്കാൻ തുടങ്ങി അമ്മക്ക് അമ്മ എന്റെ അമ്മ, അതായത് എന്റെ അമ്മ പറയമ്മേ
ആ ഒരു ഒരുപാട് അങ്ങനത്തെ അഭിന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
സലിലമ്മക്ക്
ഉണ്ടായിട്ടുണ്ട്.
അത് നമ്മൾ അതിൽ കൂടി കാണിച്ചു കൊടുത്ത് അത്ര തന്നെ.
അതെ അതെ അതെ. അപ്പൊ അമ്മയൊക്കെ ആ ഒരു ഇതിലെ കൂടി കടന്നു വന്ന ആളാ. ഈ ഒരു ഡയലോഗ് ഉണ്ടല്ലോ തെക്കേപ്പുറത്ത്, എന്താ അമ്മേ ഡയലോഗ് എന്താണമ്മേ?
പടിഞ്ഞാപ്പുറത്തെ മത്തങ്ങ കിഴക്കേപ്പുറത്ത് കാഴ്ച വെക്കണം എന്ന് പറയുന്നത് അത് അത്
ആ അതന്നെ. അപ്പൊ അങ്ങനെ ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് അമ്മ ആ റോള് ജീവിച്ചു, വിന്തമ്മ അതും ജീവിച്ചു അല്ലെ?
അതിന്റെ അതെ
അപ്പൊ എന്താ പറയണ്ടേ, നമ്മൾ ആ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കാൻ കൂടിയാണ് വന്നത്. കാരണം നമ്മുടെ ആ skit നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്രയും ആളുകളെ ഏറ്റെടുത്തു. അതായത് ഒരു കോടി പത്ത് ലക്ഷത്തോളം ആൾക്കാർ, അതായത് പതിനൊന്ന് മില്യൺ ആളുകളോളം ആ വീഡിയോ ഇത് ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് കണ്ടു. അതിൻ്റെ സെക്കൻഡ് പാർട്ടും ഒരുപാട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നല്ല നല്ല കമൻസും എന്താ പറയണ്ടേ, ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ ആയിട്ട് കമൻറ്റ് ബോക്സും മെസ്സേജ് ബോക്സും എല്ലാം നിറഞ്ഞിട്ടാ ഉള്ളത്.
അതെ
ആ അപ്പൊ ആ ഒരു സന്തോഷം കൂടി നിങ്ങളുടെയൊക്കെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി കൂടി പറയുന്നു അല്ലേ?
അതെ.
സത്യം.
അതെ
അപ്പൊ ഇവരൊക്കെ ഭയങ്കര ഹാപ്പിയിലാണ് ഇവിടെ. അപ്പൊ ഇവരെ ഇങ്ങനെ കണ്ടപ്പോ നിങ്ങളും ഹാപ്പി ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു.
ആ, പിന്നെ ഹാപ്പി ആയിട്ടുണ്ട്.
നമ്മളൊരു ദേഷ്യമില്ല,
അതന്നെ, ഒരു ദേഷ്യമില്ല,
അതെ അതെ അതെ, സന്തോഷം മാത്രമേ ഉള്ളൂ.
സന്തോഷം മാത്രം.
സന്തോഷം മാത്രമേ ഉള്ളൂ.
ഇതൊക്കെയാണ് നമ്മുടെ സമ്പാദ്യങ്ങൾ കേട്ടോ. അതെ, നിഗിന്റെ ഫാമിലി ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട്, എൻ്റെ കുടുംബം ഇങ്ങനെ അച്ഛനമ്മ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടും
പിന്നെ എൻ-
പെങ്ങളും എല്ലാരും
പെങ്ങളായിട്ട് എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടൊക്കെ കൊണ്ടാണ് നമ്മളിങ്ങനെ നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട്.
എന്തിനാണ് വഴ വഴക്കിന്റെ ആവശ്യം എന്താണ്?
അതെ
ഇന്ന് കണ്ടവരെ നാളെ കാണുന്നില്ല.
അതെ,
ഏ പിന്നെ നമ്മൾ ഇന്ന് പിണങ്ങിയിട്ട് എന്താ കാര്യമുള്ളത്?
അതാണ്.
ഉള്ള
അപ്പോ ഇന്നിപ്പോ ഇനിയിപ്പോ എന്താണ് ഈ വീഡിയോയിൽ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അന്ന് ഈ വീഡിയോ ഷൂട്ട് ചെയ്തപ്പോ, ഫസ്റ്റ് വീഡിയോ ഷൂട്ട് ചെയ്തപ്പോ ഇവര് ഹേർട്ട് ടച്ചിങ് ആയിട്ടുള്ള ആ ഒരു വീഡിയോ അല്ലേ, അപ്പൊ അതിന്റെ കുറെ bloopers ഉണ്ട്. എന്താ പറയാ, കുറച്ച് ചിരിക്കാനുണ്ട്, കുറച്ച് കാണാനുണ്ട്. അപ്പൊ അതെല്ലാം ഈ വീഡിയോയിലൊപ്പം ഉൾപ്പെടുത്താം. എന്നിട്ട് നമുക്ക് എന്തായാലും നമ്മുടെ ഈ skit അല്ലെങ്കിൽ ഈ ഒരു vlog വൈൻഡപ്പ് ചെയ്യാം.
video wind up ചെയ്യാം.
അപ്പൊ എന്തായാലും അധികം വലിച്ചു നീട്ടാണ്ട് നേരെ ബ്ലൂപ്പേഴ്സിലേക്കാണ് കിടക്കാം.
ബിബിനേച്ചി ഉണ്ട് കേട്ടോ ഇവിടെ. എടി വാടി.
വിപിനെ വാടി ഇങ്ങോട്ട്.
പേടിയാണ് ജനങ്ങളാ.
എന്താ ഇവള് കഴിഞ്ഞ പ്രാവശ്യം nigina കൊടയും കൊണ്ട് വലിച്ചെറിഞ്ഞു അല്ലേ? ആ, അതിന് ഇവക്ക് നല്ലോണം കിട്ടുന്നുണ്ട് എല്ലാവരുടെ കയ്യിൽ നിന്ന്. മനപ്പൂർവ്വം ഇവള് എറിഞ്ഞാന്ന് പറയുന്നു.
ഞാൻ ദുഷ്ടത്തിയാണെന്നും കൂടി ഇന്നും കൂടി ചോദിച്ചു എന്റെ മോളോട് പറഞ്ഞു.
കാറും പിടിച്ചു വന്നിട്ട് പോയാൾ തിരിച്ചു വന്നിട്ട്
ഞാൻ പറഞ്ഞ അതൊരു പാവം മോളാണ്, ദുഷ്ടത്തിയൊന്നല്ല.
ഒന്നുമില്ല കേട്ടോ, അതൊക്കെ അങ്ങനെ ഒന്നും കാര്യമായിട്ടൊന്നും പറ്റിയില്ല.
വീഡിയോയില്
അതൊക്കെ ഒരു വീഡിയോ നമ്മൾ മേക്ക് ചെയ്യുമ്പോൾ അതിന്റെ പെർഫെക്ഷന് വേണ്ടിയിട്ട് ചെയ്യുമ്പോഴങ്ങനെ ആവുന്നതാണ്. എന്തായാലും സന്തോഷം അല്ലെ?
കൊണ്ടുപോയി മാറിയടി.
മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടുള്ളത് ഇപ്പൊ വരും എല്ലാവരും.
അതെ,
നാലു മണിയായി, ഇപ്പൊ അവരെ കൂട്ടാൻ വേണ്ടി പോണം. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ആ ഇനിയിപ്പോ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും.
ഞങ്ങള് വീട്ടിലേക്ക് പോവേന്ന്.
bloopers ഒന്ന് കണ്ടോ, കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പൊ ബ്ലൂപ്പേഴ്സിലേക്ക് പോകാം അല്ലെ നേരെ? ഓക്കെ, അവിടെ നിന്ന് ഇരുന്നിട്ട് എണീക്ക് പറ.
ആ വിനിതേ, നീ ബസ് ഇറങ്ങുന്നിടത്ത് തന്നെയുണ്ട് ഒരു ഫ്രൂട്ട്സ് കട. അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചോട്ടാ.
ചോറ് കഴിക്കാണ്ട് പോകുന്ന അമ്മ അല്ലെ?
അതെ.
ചോറ് കഴിക്കാണ്ട് പോകുന്ന അമ്മ ഇവിടെ ഇരുന്ന് ചോറ് കഴിക്കുന്നു. ചോറ് കഴിക്കാണ്ട് പറഞ്ഞേക്കുന്ന അമ്മ ചോറ് കൊടുക്കുന്നു.
അമ്മ അവിടെ ഇരുന്ന് ചോറ് കൊടുക്കുന്നു.
അമ്മക്ക് ഇത്തവണ കൊറേ കിട്ടും ഈ വീഡിയോയില്.
കിട്ടും, നല്ലോണം കിട്ടും.
അപ്പൊ ആ അമ്മ വന്നിട്ട് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാൻ സമ്മതിക്കാണ്ട് പറഞ്ഞു വിട്ടില്ലേ അല്ലേ?
അതെ
ആ
ഇനിയാണ് പൊരുതല് അമ്മ രണ്ടാളും.
ഇനിയാണ് പോരുന്നത്.
ഏ ചോറ് കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ അടി കൊട്ടാൻ പോണത്,
ഇനി ചോറ് കഴിഞ്ഞിട്ടാണ് ഞങ്ങ പൊരുതല് തകർക്കാൻ പോണ.
തകർക്കാൻ പോകുന്നത് അല്ലേ? അപ്പൊ സ്കിറ്റിന്റെ ഷൂട്ടിങ്ങിലാണ്, ഒന്നും ആയിട്ടില്ല അല്ലേ?
അതെ, തുടങ്ങാൻ പോന്നേ ഉള്ളു.
എടുക്കാൻ വേണ്ടി പോകുന്നുള്ളൂ.
അമ്മ വന്നതേ ഉള്ളു. അമ്മ വന്നപ്പോ ചോറ് കൊടുത്ത് അങ്ങനെ ഇരിക്കുന്നു.
സാധനങ്ങളൊക്കെ വാങ്ങി ലോട്ടറി കടയിലെ സീൻ എടുത്ത് വന്നതാണ്.
അതെ,
ഇനി ബാക്കി ഇവിടെ നിന്നുള്ള പോരൊക്കെ എങ്ങനെ എടുക്കണം എന്നുള്ള പ്ലാനിങ്ങിലാണ് നമ്മള്.
പോരല്ലേ. അതെ
പ്ലാനിങ് ആരംഭിക്കലാമാ?
അതെ, വാ തുടങ്ങാം.
ആരംഭിക്കലാണ്.
പോലെ എന്റെ ഉണ്ണിക്കുട്ടൻ പറയുമ്പോലെ ഒരു പിടി ചോറ് അങ്ങാട്ട് തിന്നട്ടെ, എന്നിട്ട് കാര്യം പറയാ.
തിന്നട്ടെ. അതെ, ഒച്ചേക്കല.
ആരാണ് ഈ വരുന്നത്?
അപ്പോൾ ഇതേ ഷൂട്ട് ആരംഭിച്ചിട്ടാ വിന്തമ്മ നമ്മുടെ ഫ്രൂട്ട്സ് ഒക്കെ പിടിച്ച് ഫസ്റ്റ് വീട്ടിലോട്ട് കയറി വരുന്ന സീനാണ്.
കാണാത്ത പോലെ ഇരിക്കാം.
അപ്പോൾ അതേ ആദ്യത്തെ ഷോട്ട് എടുത്ത് അത് റെഡിയായില്ല.
ആ കാണാത്ത പോലെ ഇരിക്കാം.
വീണ്ടും ദേ രണ്ടാമത്തെ ഷോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. വിന്തമ്മ വീണ്ടും കയറി വരികയാണ്. കയറി വന്ന് വിന്തമ്മ ഇപ്പോൾ കയറി വന്നതെല്ലാം ഓക്കെയാണ്. അപ്പോൾ അമ്മ വിന്തമ്മനെ നോക്കിയിട്ട് പറയേണ്ട ഡയലോഗ് ഉണ്ടേ.
ഏച്ചേ
ഞാൻ പറഞ്ഞു കൊടുത്തെത്തിയപ്പോൾ അമ്മ അവിടെ നിന്ന് മറന്നുപോയി, ആലോചിക്കണ്ട. അങ്ങനെ വീണ്ടും മൂന്നാമത്തെ ഷോട്ട് എടുത്തേട്ടാ.
ഉം, കാണാത്ത പോലെ.
നമ്മൾ പറഞ്ഞു കൊടുത്തെങ്കിലും ചിലപ്പോൾ ഡയലോഗ് മറന്നു പോകും. എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ, നമുക്ക് തെറ്റിപ്പോയൊക്കെ ചെയ്യും.
ഏച്ചി
അപ്പം അങ്ങനെ അടുത്തതിൽ ഇതേ മൂന്നാമത്തേൽ അമ്മ വിളിച്ചത് ശരിയായിട്ടുണ്ട്.
നികിയേ, നിന്റെ അമ്മ വന്നിട്ടാ.
എന്താണ് സുഖാണാ?
ആ അങ്ങനെയൊക്കെ പോകുന്നു.
എന്താ എന്താണ് സു എന്താണ് സുഖാണാ?
ആ അങ്ങനെയൊക്കെ പോകുന്നു.
ഈശ്വരാ, ദുഷ്ടത്തിമാരി എന്ന് പറയും ദൈവമേ.
Okay, ready, start.
ഏ ഉമ്മ വന്നാ
ഇനി എന്താ കണ്ടെന്നറിയാം അമ്മ, ഞാൻ കാണിച്ചു തരാം.
ഉം, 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 ഉം,
ഇനി ഇങ്ങനെ വരിക, എന്നിട്ട് ഈ പേപ്പറില്ലേ, പേപ്പറിൽ വന്നിട്ട് പേപ്പറിൽ ഇവിടെ വെക്കാം. എന്നിട്ട് എഴുതില്ല. ആ പണിയൊക്കെ ഉണ്ടാ വിന്തേ എന്ന് ചോദിക്കാം.
ഉം, ഉം,
ഏ അപ്പൊ വിന്തമ്മ പറയണം, ആ കുഴപ്പമില്ല സല്ലിച്ച്, ലോട്ടറി ഇങ്ങനെ അത്യാവശ്യം പോകുന്നുണ്ട്
ആ
ഉം, ഉം, ഉം.
ഏ എന്ന് പറയാം കേട്ടാ. അപ്പൊ അമ്മ പറയാ, ഓ എന്ത് പറയാനാണ്, ഇവിടെ ചെക്കന് പണിയൊന്നുമില്ല, മൊത്തത്തിലൊരു ഒരു എന്നാ ഒരു
ഇല്ല.
അവതാളത്തിലാ.
ആ മൊത്തത്തിലൊരു കഷ്ടകാലം പിടിച്ച പോലെ ഏ പണിയില്ല.
ഉം, ഉം.
പിന്നെ അത് മാത്രമല്ല, ഒന്നിക്കൊന്നരാടമാണെങ്കിൽ ഓരോ ആൾക്കാർ വീട്ടിൽ വരല്, വിരുന്നുകാര്. ഏ പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ അവനൊരാൾ പോയിട്ട് വേണ്ട ഇതെല്ലാം നടക്കാൻ ഏ എന്ന് വിന്തമ്മനോട് ഇങ്ങനെ പറയും.
ഇരുന്നേരം ഉം. നടത്ത. ഉം.
അപ്പൊ വിന്തമ്മക്ക് എന്തായി,
അപ്പൊ ഞാൻ മെല്ലെ ഒരു ഫീൽ ചെയ്ത്
എന്താ മിണ്ടാണ്ടിരിക്കണ?
വിന്തമ്മ നിക്കാൻ വേണ്ടി നിന്നില്ല.
ഒരു വേ
അപ്പൊ വിന്തമ്മ നല്ല വിഷമം.
അല്ല അങ്ങനെയാ ഈ വിരുന്ന് വിരുന്നുകാര് വരുത്തും, ചായ കൊടുക്കലും ചോറ് കൊടുക്കലും പഞ്ചസാരയും ചായപ്പൊടിക്കലും എന്താ വില.
ആ ഇതൊക്കെ തന്നെ എന്താ ഒരു വില ഇപ്പൊ ഏ എന്ന് പറയണം അമ്മ കേട്ടാ.
അപ്പൊ എനക്ക് മൂട് വാടും.
ആ അപ്പൊ വിന്തമ്മക്ക് വിന്തമ്മ നിക്കാൻ മനസ്സിലായല്ലോ വിന്തമ്മക്ക്.
അപ്പൊ ഒരു വിഷമം. ആ ആ ആ മനസ്സിലായി.
അപ്പൊ വിന്തമ്മ അപ്പൊ അടുത്ത ഡയലോഗ് എന്നാ അറിയാമോ
ഇന്ന് പോവും.
ഉം, ഉം.
അമ്മ പറയേണ്ടത്? ഏ പണിയെല്ലാം ഉള്ളതുകൊണ്ട് അപ്പൊ വിന്തക്ക് ഇവിടെ നിക്കാൻ പറ്റൂലല്ലോ അല്ലേ ഒരു ദിവസം എന്ന് പറയണം കേട്ടാ.
ആ ആ ആ പറയാ, അത് പറയാ.
അപ്പൊ അപ്പൊ വിന്തമ്മ വിന്തമ്മ
ആ ആ എങ്ങനെ?
ഒരു ഒരു മുഖം ഒരു ആ ഉം
മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ അതേപ്പ പോണം അവിടെ സീറേട്ടൻ ഒറ്റക്കല്ലേ എന്ന് വിന്തമ്മ പറയണം, മനസ്സിലായ?
ആ ആ
ഉം ഉം
ഏ അപ്പൊ എന്നിട്ട് വിന്തമ്മ ഇവിടുന്ന് മെല്ലെ ഇട്ടിട്ട് നിഖിയുടെ അടുത്തേക്ക് പോണം
ഉം
പോണം.
കേട്ടാ. അത്രയും വരെ എടുക്കാം നമുക്ക്.
എടുക്കാം.
ഓക്കെ ശരി, എന്നാ പേപ്പർ സ്റ്റാർട്ട്.
ആ ആ ഉണ്ട പേപ്പർ ഉണ്ടാ. ആ നിർത്തല് ഞാൻ കാണിച്ചു കൊടുക്കാം. പണിയൊക്കെ ഉണ്ടാ വിന്തേ?
പണിയെല്ലാം ഇങ്ങനെ പോകുന്ന വെച്ച് ലോട്ടറിയെല്ലാം ഇങ്ങനെ രണ്ട് മൂന്നെല്ലാം ചെലവാകുന്നുണ്ട്.
അതെ.
ഇവിടെ പകുതിയോളായി. ഇനിയിപ്പോ എനിക്ക് ചായ കൊടുക്കുന്ന സീനാണ്. ഇവിടെ എനിക്ക് ചായ വിത്തൊരു അപ്പം ഉണ്ട് അല്ലേ?
അതെ,
എന്താ പൊടിയത്?
ഇത് രാവിലത്തെ വെള്ളയപ്പത്തിന്റെ മാവ്
യെസ്, അതന്നെ. ആ
ആവിയിൽ വേവിച്ചിട്ട് അപ്പാക്കി.
അതന്നെ. അത് പറയാനിങ്ങ് വരുന്നില്ലല്ലോ നിനക്ക്.
മറന്നുപോയി
ഇവിടെ ഞാൻ വിപിനുണ്ട് കേട്ടോ. വിപിൻ എല്ലാരും ഒളിച്ചിരിക്കുകയാണ്. കാരണം ഇവരൊന്നും ഈ റോളിനകത്തിനകത്ത് ഇല്ലാത്തതുകൊണ്ട് ഇവരെ ഒളിപ്പിച്ചിരുത്തിട്ടുള്ളേ.
എനിക്ക് രണ്ട് പ്രാവശ്യം സതീഷ് കണ്ടിട്ടി.
ഒച്ചാക്കേട്ടല്ലേ?
ആ
ഇവിടെ അച്ഛനാരെ മിണ്ടാണ്ട് നിർത്തിയിട്ടാവുള്ളേ കേട്ടോ. അച്ഛനൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് കണ്ട. അച്ഛോ.
ചായ എടുക്കട്ടെ.
അപ്പൊ അതെ, ഇവരിങ്ങനെ വിഷാദ ഭാഗത്തോടെ ഇരിക്കാൻ കേട്ടോ. ഇനി ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നേ ഉള്ളു. ബാക്കി തുടങ്ങുന്ന പിന്നെ അടുക്കളയിൽ കുറച്ച് പാത്രം കിടപ്പുണ്ട്, അതൊന്ന് പോയി കഴുകി നോക്ക.
ഉം.
അത് അത് അവിടെ കിടന്ന് ഉണങ്ങിപ്പോവും. ഞാനെന്നാ പോയി കഴുകി നോക്കട്ടെ എന്നാ പറയണം, മനസ്സിലായോ?
ഉം. ഓക്കെ ഓക്കെ ആ ഉം.
ചായ അവിടെ വെച്ചോണ്ട്
ഓക്കെ, അങ്ങനെ പറയട്ടാ. അമ്മ ഇതിപ്പോ ഞാൻ കഴുകിക്കോളാം പാവായിട്ട് പറയല്ലേ.
ഇല്ല ഇല്ല പറയില്ല.
അപ്പൊ എന്റെ നിക്കാനായിട്ട് വരുന്ന ഡയറക്ടറാ?
ഉം, ഉം, ഉം.
അല്ല, ചാടാനായിട്ട് വരുന്നത്.
അല്ല, അതറിയില്ല, ഞാനോട് ചോദിച്ചേ നിക്കാണ്ട് പോന്നേ.
അതന്നെ അതന്നെ അതന്നെ.
കഥയറിയാതെ ആട്ടം കാണണം പറയൂലേ, അതാണിത്.
ആ
എനക്കൊരു എനക്ക് ഇതിന്റെ ഒന്നും മനസ്സിലായിട്ടില്ല.
കഥയറിയാതെ ആട്ടം കാണുന്നത്.
ഞാൻ അതാ നിന്നോട് ചോദിച്ചു അന്നത്തെ ബാക്കിയാണോന്ന്.
ആ ഇല്ല.
ആ അതന്നെ, റെഡി. നിനക്കുള്ളത് പിന്നെ തരാം, ഇപ്പൊ തൽക്കാലം നീ അവിടെ നിക്ക്. നീ എന്താ nigina ഇന്നാലെ എറിഞ്ഞ് കൊടയെറിഞ്ഞ് കാലോടിച്ചില്ലേ?
കൊടയറിഞ്ഞ്
ആ ആ ഇനിയിപ്പ അല്ല, ആ ഇപ്പൊ നാലു മണിക്കൊരു ബസ് ഉണ്ട് അവിടെ നിന്ന്.
ഞാനാടാ.
ആ ആ
അവിടെ നിന്നാ കിട്ടും. വേഗം ചായ കുടിച്ചാ അതിന് പോവാന്ന് പറയണം കേട്ടാ.
അത് പോ അതിന് അത് പോയാ പിന്നെ ഇപ്പഴേ ഇല്ല ബസ്.
ആ ഓക്കെ ഓക്കെ.
ആന്ന് പറയണം കേട്ടാ. അവിടെ പറഞ്ഞാ മതി, അപ്പൊ എന്റെ അമ്മ വരും.
അതെ ആ ഉം.
ഏ
തകർത്ത്.
സെറ്റല്ലേ?
ആൾക്കാരെന്നെ കൊല്ലുന്നു. ആളെന്നെ കൊല്ലു ഈശ്വര.
ചിരിക്കും ആള്, ചിരിക്കും.
രണ്ടു ദിവസം നിന്നിട്ട് പോവാമ്മ.
വേണ്ട മോളെ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വാ. മോളങ്ങോട്ട് വാ രണ്ടു ദിവസം കഴിഞ്ഞിട്ട്.
ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. ആ
വേണ്ടല്ലേ വേണ്ടല്ലേ?
എടുക്കുന്നുണ്ടാ?
ആ സ്റ്റാർട്ടാണ്, ചെല്ലി.
അമ്മ അമ്മ പോണ്ട അമ്മ.
അച്ഛാ ബാക്ക് പോ. അത് കിട്ടും. എടാ മക്കളെ പോടാ, എല്ലാരും പോ, അങ്ങ് പോ, ബാക്ക് പോ, മാറാലേക്ക് ഇത് എന്തിനു പോ, ഉള്ളി പോ.
അലേഖ അവിടുന്ന് മാറി.
ആ അത് എനിക്ക് പോ. ഓക്കെ റെഡി. ഇതെന്നെ എനിക്ക് സങ്കടമായി പോയല്ലോ. അമ്മയോട് പകരം വീട്ടാൻ ആയി നന്ദുട്ടാ, പകരം വീട്ടാനായി സനിത വന്നിട്ടുണ്ട്.
പകരം വീട്ടാനായി സനിത ഇതാ ലാൻഡ് ചെയ്തിരിക്കുകയാണ്.
മടക്കരയിൽ നിന്ന് ഇറക്കി നമ്മള്.
മെലിഞ്ഞാ കുറച്ച്.
അളിയൻ, ഓ പുതിയ വണ്ടി.
നല്ലോണമൊന്നുമില്ല, കുറച്ച്.
ഉം കൊച്ചു കള്ളൻ കളിയന്നല്ലേ.
ഇതെന്താ ഇതെനിക്കാ?
പുതിയ വണ്ടി എടുത്തതിന്റെ ചെലവ് കിട്ടിയിട്ടില്ല കാര്യമായിട്ടുള്ള. ഏ അപ്പൊ അങ്ങനെ പാക്കപ്പ് ആയിരിക്കാണ് ഷൂട്ട് അല്ലേ?
അതെ, കഴിഞ്ഞു.
ഇറക്കി വിട്ട അമ്മ അതാ പൂർവാധിക ശക്തിയോടെ തിരിച്ചു വന്നു.
തിരിച്ചു വന്ന് വീട്ടിലിരിക്കുന്നുണ്ട്.
ഇന്ന് നമ്മ പറഞ്ഞ എന്തായാലും വന്നതല്ലേ, ഇവിടെ നിന്നിട്ട് പോവാന്ന്.
ആ.
എല്ലാരും കൂടെ ഇവിടെ നിൽക്കാം. അച്ഛനെയും വിളിക്കും ഇങ്ങോട്ട്, ആന്റിയേട്ടനെല്ലാം ഇവിടെ നിൽക്കാൻ പറ. ഏഹ് ഇന്നെല്ലാരും ഇവിടെ നിന്നിട്ട് പോവാം.
എന്നിട്ടില്ലേ എന്നിട്ടില്ലേ രാത്രിയാകുമ്പോ ഇവിടുന്ന് ഡിസ്കോ കളിക്കാം.
Disco, I am a disco dancer.
ആ,
അപ്പൊ എന്തായാലും skit ബ്ലൂപ്പർ skit നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
അത് സന്തോഷം.
എല്ലാവരും ഇരു കൈ നീട്ടി സ്വീകരിച്ചതിൽ ഒരുപാട് നന്ദി. അപ്പൊ അതിന്റെ ഒരു ബ്ലൂപ്പർ അങ്ങനെ വെറുതെ നേരത്തെ ഷൂട്ടിംഗ് ഫണ്ണൊക്കെ ആയിട്ട് എടുത്തു വെച്ചതാണ്. അപ്പൊ ബ്ലൂപ്പർ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അന്ന് skit കണ്ട് വിഷമിച്ചവരാരും വിഷമിക്കണ്ട.
അതെ, കുഴപ്പമൊന്നുമില്ല ഇവിടെ.
ഇതാ നമ്മള് പൊന്നു പോലെ നോക്കുന്നുണ്ട്. ഇവര് തമ്മില് കട്ട കമ്പനിയാട്ടോ.
നമ്മ നല്ല ഫ്രണ്ട്സാ, യാതൊരു വഴക്കൊന്നുമില്ല.
കമ്പനിയാണ്. നമ്മള് തമ്മിൽ യാതൊരു വഴക്കും പിണക്കവും വെറുപ്പില്ല.
ഇതുവരെ ദൈവം സഹായിച്ച അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
അതെ, നാലേ ആറായി സമയം.
അപ്പോ
ഞാൻ ദുർഗനെ കൂട്ടാൻ പോയിട്ട്.
ദുർഗനെ കൂട്ടാനായിട്ടാ നീ പോയിട്ട് വാ.
ഇതില് ശരി ഇത് അതല്ല, ഇതില് ശരിക്കൂല ആരാ ദുഷ്ടന്നറിയോ?
അപ്പൊ വൈൻഡപ്പ് ചെയ്യണം എന്നാ പിന്നെ. ആരാ?
ഏ അച്ചാമ്മ.
മോന്റെ അച്ചാമ്മ അല്ലേ?
ആ.
അപ്പൊ ടാറ്റ പറ.
എന്നാ ഞങ്ങളും പോകാം,
ചാച്ചാ.
ടാറ്റാ.
ടാറ്റാ.
ടാറ്റാ,
ഞങ്ങളും പോകാം.
ആ നിക്ക് നിക്ക്.
ബൈ ബൈ.